നിങ്ങളുടെ തൊട്ടടുത്തുള്ള ജൻ ഔഷധി സ്റ്റോറുകളെക്കുറിച്ചും അവിടുത്തെ മരുന്നുകളുടെ വിലയെക്കുറിച്ചും നിങ്ങൾക്കെന്തറിയാം? ഈ പദ്ധതി സാധാരണക്കാർക്ക് എത്രത്തോളം പ്രയോജനപ്പെടുന്നുണ്ട്? ജൻ ഔഷധിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും അനുഭവങ്ങളും നമുക്ക് ജനങ്ങളോട് നേരിട്ട് തന്നെ ചോദിച്ചറിയാം.
ജൻ ഔഷധിയിൽ നമുക്ക് പൈസ കുറച്ച് കിട്ടുന്നുണ്ട്. നല്ല ഒരു ഔഷധിയാണ്.
ഞാൻ ഏതാണ്ട് 2 വർഷത്തോളമായി ജനൗഷധിയിൽ നിന്ന് മരുന്ന് വാങ്ങിക്കുന്ന ഒരാളാണ്. എൻ്റെ ഒരു ബന്ധു പറഞ്ഞിട്ടാണ് ഞാനത് വാങ്ങിച്ച് തുടങ്ങിയത്. പിന്നെ എൻ്റെ അച്ഛന് സ്ഥിരമായിട്ട് മരുന്ന് വാങ്ങിക്കുന്ന, 10,800 രൂപയ്ക്ക് മരുന്ന് വാങ്ങിച്ചുകൊണ്ടിരുന്നിടത്ത് ഇപ്പോൾ വളരെ വളരെ ചുരുങ്ങിയ ഒരു ചിലവേ നമുക്കുണ്ടാകുന്നുള്ളൂ.
ഞാൻ എല്ലാ മാസവും എനിക്ക് മരുന്ന് വാങ്ങിക്കണം. ഒരു 10,000, 6,000, 5,000, 6,000-ത്തോളം രൂപയാകും വെളിയിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ. ഇവിടെ നിന്ന് വാങ്ങിക്കുമ്പോൾ ഒരു 1500 രൂപയ്ക്കകത്തേ വരുള്ളൂ.
ഡയബറ്റിക് ഉണ്ട്, കാർഡിയോ പ്രോബ്ലം ഉണ്ട്. ഞാൻ ഇത്തിരി മരുന്ന് കഴിക്കുന്ന കൂട്ടത്തിലാണ്. അത് വർഷങ്ങൾക്ക് മുമ്പ്, ഒരുപാട് വർഷങ്ങൾ കൊണ്ട് ഞാൻ ജനൗഷധിയുടെ മരുന്നാണ് മേടിക്കുന്നത്. നമ്മൾ ഈ മറ്റുള്ള മെഡിക്കൽ സ്റ്റോറിൽ കാരുണ്യായിരുന്നു ഏതായിരുന്നാലും അതിൻ്റെ ഒരു എത്രയോ ശതമാനം ഒരു അവിടുന്ന് ഒരു 5000 രൂപയ്ക്ക് വാങ്ങിക്കുന്ന മരുന്ന് ഇവിടെ ചിലപ്പോൾ 1500 രൂപയ്ക്ക് കിട്ടും.
ഇവിടെ ഏറ്റവും കൂടുതൽ ഞങ്ങളുടെ മെഡിസിൻ കൊണ്ട് ഏറ്റവും കൂടുതൽ ഗുണം വരുന്നതെന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ഈ പാവപ്പെട്ട ആൾക്കാർക്കാണ്. പാവപ്പെട്ട ആൾക്കാരെന്ന് പറയുമ്പോൾ ഏകദേശം ഒരു പുറത്ത് നേരത്തെ ഒരു 5000 6000 രൂപയ്ക്ക് മേടിച്ചുകൊണ്ടിരുന്ന മെഡിസിൻ തന്നെ ഇപ്പോൾ ഏകദേശം ഒരു 1000 രൂപയ്ക്ക് താഴെ മേടിക്കാൻ അവർക്ക് സാധിക്കുന്നുണ്ട്. അതാണ് നമ്മുടെ പ്രധാനമന്ത്രി ജനൗഷധി കൊണ്ട് ഏറ്റവും കൂടുതലുള്ളൊരു അതിൽ വരുന്ന ഗുണം.
വില കുറവാണ്. പിന്നെ പ്രധാനപ്പെട്ട ജംഗ്ഷനിലൊക്കെ അതിൻ്റെ ഔട്ട്ലെറ്റുകൾ ഉള്ളതുകൊണ്ട് ആളുകൾക്കത് വാങ്ങാനുള്ള സൗകര്യമുണ്ട്.
എല്ലാ ഇപ്പോഴ് കൊടുത്ത മെഡിക്കൽ സ്റ്റോറിൽ നിന്നാണ് മരുന്ന് വാങ്ങുന്നത്. പാപ്പനോട് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന്, നമ്മുടെ പുള്ളിയുടെ മെഡിക്കൽ സ്റ്റോർ, അതെ, എൻ്റെ മോദിയുടെ മെഡിക്കൽ സ്റ്റോർ, അവിടെ നിന്നാണ് വാങ്ങുന്നത്. അത്യാവശ്യം പൈസയൊക്കെയാണ് വാങ്ങുന്നത്.
ചുരുക്കത്തിൽ, ജൻ ഔഷധി പദ്ധതി കേരളത്തിലെ സാധാരണക്കാർക്ക് വലിയൊരാശ്വാസമാണ്. ഗുണമേന്മയുള്ള മരുന്നുകൾ വളരെ കുറഞ്ഞ വിലയ്ക്ക് ലഭ്യമാക്കുന്നതിലൂടെ കുടുംബങ്ങളുടെ ചികിത്സാ ചെലവ് ഗണ്യമായി കുറയ്ക്കാൻ ഈ പദ്ധതി സഹായിക്കുന്നു. ദീർഘകാലം മരുന്ന് കഴിക്കേണ്ടി വരുന്നവർക്ക് ഇതൊരു അനുഗ്രഹമാണ്. കുറഞ്ഞ വിലയിൽ മികച്ച ഗുണനിലവാരം ഉറപ്പാക്കുന്ന ഈ പദ്ധതി കേരളത്തിലെ ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണ രംഗത്ത് വലിയൊരു മുതൽക്കൂട്ട് തന്നെയാണ്.